ഏറ്റവും കൂടുതൽ വാ നോക്കുന്ന പെൺപിള്ളേരാ, ആൺപിള്ളേരൊന്നുമല്ല.
സംസാരിച്ചോണ്ടിരിക്കും.
നമ്മളിങ്ങനെ പറഞ്ഞിങ്ങനെ എന്തോ മറ്റേ ആക്ച്വലി പൊട്ടന്മാരാ, മനസ്സിലായി? എന്തോ
അത് നിങ്ങളുടെ നോട്ടത്തിന്റെ പ്രശ്നം. നിങ്ങളിങ്ങനെ സ്കാൻ ചെയ്യും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ നൈസായിട്ടൊക്കെ ഇങ്ങനെ സൈഡിലേക്കൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവില്ല.
രണ്ടും കണക്കല്ലേ. അതിപ്പോ സ്കാൻ ചെയ്തു എന്ന് വെച്ചപ്പോ എന്താ
സ്ത്രീകൾ സാരി ഉടുക്കുന്നതല്ലേ പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
പൊതുവെ അങ്ങനെയാണ്.
ആ, ഒരു സ്ത്രീ സാരി ഉടുത്താൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് എന്താണ്? സത്യം പറയണം.
അല്ല, പൊതുവേ നമ്മൾ പറയുന്നത് സാരി ഉടുത്തു കഴിഞ്ഞാൽ അത് അത്യാവശ്യം ആ, കുലീനമായ ഒരു ഡ്രസ്സ് എന്നാണ് പറഞ്ഞത്. എല്ലാം അടച്ചൊതുക്കി ഏ ഒന്നും കാണില്ല എന്ന് പറഞ്ഞ് ഒരു എല്ലാവർക്കും ഓക്കെ ആയ ഒരു ഡ്രസ്സാണ്. ഏത് ഓർത്തഡോക്സ് ഫാമിലി ആണെങ്കിലും മോഡേൺ ഫാമിലി ആണെങ്കിലും.
അതിന് ഉദ്ദേശിച്ചത്? സാരി ഉടുത്താൽ എവിടേക്ക് നോക്കൂന്നാ ഉദ്ദേശിച്ചത്.
അത് മനസ്സിലായി, മനസ്സിലായി.
പിൻഭാഗമോ മുൻഭാഗമോ നടുഭാഗമോ ഏതാണ് അതിന് ഉദ്ദേശിക്കുന്നത്?
അല്ല,
ഞാൻ എപ്പോഴും നോക്കുന്നത് അറിയാമോ, ഷേപ്പ് നോക്കും, ആകാര ഭംഗി നോക്കും.
വ- ഏ,
അതായത് ആ പിന്നെ നമുക്കത് അതായത് ഭയങ്കര ഭംഗിയായിട്ട് സാരി ഉടുക്കുന്ന കുട്ടികളുണ്ട്.
ഓ ശരി ശരി.
നല്ലോണം ഞൊറിയൊക്കെ വെച്ച് മടക്കി മുട്ട് ഇവിടെ പാദത്തിനിടം വരെ വെച്ച് അതിന് സെറ്റായ കമ്മലൊക്കെ ഇടുക, ഒരു പ്രത്യേക രസമാണ് നമുക്കത് അങ്ങനെ കാണാൻ.
ഉം. രസം അത് കാണ- അത് കാണുമ്പോൾ.
ചിലർ വളരെ വളരെ വെറുതെ ഉടുക്കുന്ന പെൺകുട്ടികളെ കാണാം, ചേച്ചിമാരെ.
ഉം, ഉം, ഉം,
അത് ഭയങ്കര രസമാണ്, ഭയങ്കര രസകരമായ സാരിയായിരിക്കും. പക്ഷെ അത് വെറുതെ ഉടുത്തേക്കായിരിക്കും, പ്രത്യേകിച്ച് ഞൊറിയും കാര്യങ്ങളൊന്നും കാണൂല.
ഉം.
അത് നമുക്ക് ഭയങ്കര ഒരു രസം. പിന്നെ ഇത് രണ്ടും ബന്ധമില്ലാതെ ഉടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക്
അത് ഈ ഉടുക്കുന്നവരുടെ അനുസരിച്ച് കൂടി ഇരിക്കും.
അതെ അതെ
അ- അതിന് പ്രത്യേകിച്ച് ഏ,
നിങ്ങൾ നിങ്ങളെ ഞാൻ ഞാൻ എപ്പോഴും ചോദിക്കുന്ന കാര്യമുണ്ട്. പണ്ട് കാ ഇപ്പോൾ ഒന്നും വലിയ അങ്ങനെ ഒന്നും ഇല്ല എന്ന്. ഇപ്പോൾ വയറ് കാണുക എന്ന് പറയുന്നതൊന്നും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പണ്ട് പണ്ടൊക്കെ പറയാറില്ലേ പൊക്കിൾ കാണുന്നു, ഒരു ഇവർ മറ്റേ സ്ത്രീകൾ പൊക്കിളും മറച്ചു വെക്കുന്നു.
ഉം,
എനിക്ക് തോന്നുന്നു ആ കുറച്ച് വർഷങ്ങൾക്ക് മുൻപൊക്കെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
സേഫ്റ്റി പിൻ വെച്ച്.
വയറൊക്കെ കാണിച്ച് തന്നെയാണ് എല്ലാവരും സാരി ഉടുത്തുകൊണ്ടിരുന്നത്. ഈ പക്ഷേ അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടോ സാരി ഉടുക്കുമ്പോൾ? വയറിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്ന പോലെ വയറിലോട്ട് മാത്രം നോക്കുമ്പോൾ അങ്ങനെ ചിലർ വയറ് കാണാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, ചിലർ വയറ് മൊത്തം ഇങ്ങനെ കെട്ടിപ്പൂട്ടി പിന്നൊക്കെ അടച്ചു വെക്കുന്നവരുണ്ട്. നമ്മളത് കാണുമ്പോൾ വിചാരിക്കും അയ്യോ ശ്വാസം മുട്ടൂലേ അങ്ങനെ. എന്താ അതിനകത്ത് പറയാനുള്ളത്?
റോജി ഇപ്പൊ വളരെ പോളിഷ്ഡ് ആയിട്ട് സംസാരിച്ചല്ലേ? ഒരു സ്ത്രീ സാരി ഉടുക്കുമ്പോ ആ ഒരു ഷേപ്പാണ് നോക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര വലിയ കാര്യമായിട്ട് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇവർക്ക് ഇതാണോ നോക്കുന്നത്?
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ,
ഒരാണിന്റെ പോയിന്റ് ഓഫ് വ്യൂവില് ഇപ്പൊ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഓണ സമയത്തൊക്കെ സാരി ഉടുത്ത് പെൺകുട്ടികൾ വരുമ്പോൾ ഒരു അത് വളരെ വസ്തു എന്താ വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. ആണുങ്ങൾ എന്താണ് അട്രാക്ട് ചെയ്യുന്നത്?
ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും.
മനസ് അത് ഒരു ഈ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ പറഞ്ഞ
ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണല്ലേ? ഇപ്പോൾ വയറിന്റെ ഒരു സൈഡിലേക്ക് നോക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും സാരി ഉടുത്ത് കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ പെൺകുട്ടികളെ സംബന്ധിച്ചോളം സാരി ഉടുക്കണമെന്നില്ല, അവർ ക്രോപ്പ് ടോപ്സ് ആണ് കൂടുതൽ ധരിക്കുക.
അതെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
നമ്മളിപ്പോൾ സ്റ്റേഡിയം ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും നമുക്ക് കാണാം ക്രോപ്പ് ടോപ്സ് ആയ പൊക്കിളിനോ വയറിനോ അങ്ങനെ വലിയ അവർ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
ഉം. അല്ല, ഇപ്പൊ കോളേജിൽ എത്തി ആ കൊടുക്കുന്നില്ല.
പണ്ട് നമ്മളുടെ പഠിച്ചിരുന്ന കാലത്ത് സാരി ഉടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മുന്താണി എടുത്ത് ഇപ്പുറത്തേക്ക് കവർ ചെയ്യുക, അല്ലെങ്കിൽ ഇതെടുത്ത് പിന്ന് കുത്തുക.
ഉം,
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, അലക്ഷ്യമായിട്ട് സാരി ഉടുക്കുന്നതാണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡ്.
ആ ശരി,
ഇപ്പൊ നമ്മൾ റീൽസ് ഒക്കെ കണ്ടിട്ടില്ലേ, ഫോട്ടോഗ്രാഫേഴ്സ് അതൊക്കെ ചെയ്യുന്നത് ഈ അലക്ഷ്യമായിട്ട് സാരി ഉടുത്ത് ഇപ്പൊ കൽക്കട്ടയിലെ ബസ്സിലൂടെ യാത്ര ചെയ്യുന്നത് അതൊക്കെ ഭയങ്കര ട്രെൻഡാണ്.
ഉം.
അപ്പോൾ സാരിയുടെ ഭംഗി ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ ഭംഗിയാണ്. ഇപ്പൊ നമ്മുടെ ശരീരം നല്ല സ്ട്രക്ചേർഡാണ്, നല്ല ഭംഗിയുള്ള ശരീരമാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അയ്യേ എന്ന് തോന്നുന്നില്ലാത്ത ശരീരമാണെങ്കിൽ ശരീരം കാണിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അങ്ങനെ ഒരു ശരീരം ഉണ്ടോ ഈ അനു പറയുന്ന പോലെ?
ആ,
ഇങ്ങനെ ഭംഗിയുള്ള ശരീരം, ഭംഗിയില്ലാത്ത ശരീരം, മറ്റുള്ള അയ്യെന്ന് ഞാൻ പറഞ്ഞെന്ന് പറയാമോ? ഭംഗിയുണ്ടോ ഇല്ലെന്നൊക്കെ അതൊക്കെ എൻ്റെ കണ്ണിൽ ഞാൻ കാണുന്ന പോലെ ഇരിക്കും ഭംഗിയുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലായി. അതായത് നമ്മൾ മറ്റുള്ളവർക്ക് ഭംഗിയുണ്ടോ എന്നുള്ള തീരുമാനിക്കാനുള്ള ഭംഗിയൊന്നും നമുക്കില്ല, മനസ്സിലായി.
അല്ല,
നമ്മൾ പറഞ്ഞ ഒരു സാധനം ഉടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഭംഗി എന്ന് പറയുന്നത് ഒന്ന് അതിനുദ്ദേശിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളായിരിക്കും. ഒന്ന് കളറ്, രണ്ട് വണ്ണം വണ്ണം ഏഹ് പിന്നെ മറ്റെന്തെങ്കിലും എന്തെങ്കിലും ബോഡി ഷേപ്പോ ഫേസോ ഹെയറൊക്കെ വെച്ചിട്ടൊക്കെ അതിൻ്റെ അതിൻ്റെ അളവ് പറയുന്നത്.
ഷേപ്പ് ഷേപ്പ് വണ്ണം. ഉം,
ഇത് അതല്ല ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ ലേശം വണ്ണമുള്ള ഒരാൾ ഒരു ഷർട്ട് മുണ്ടെടുക്കുന്ന ഒരു രസമുണ്ട്.
ഉം, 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 ഉം.
ഒരു മുണ്ടെടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ നമ്മൾ പിടിച്ചിട്ടിട്ട് ഉടുക്കുന്ന രസം, അതിനെ പറ്റിയാ പറഞ്ഞത്. അല്ലാതെ
അല്ല ഈ അല്ല
അതൊരു പേഴ്സ്പെക്റ്റീവ് അല്ലേ?
പിന്നെ എന്തോ ഈ ഭംഗിനെ പറ്റി എന്തുവാ?
ഇപ്പൊ അല്ല ഇപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ രണ്ട് രണ്ട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പം ഒരു ഏർ, ഒരു ഫേമസ് സിനിമ ഇടുക്കി ഗോൾഡ് എന്ന പടത്തിനകത്ത് ഒരു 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 റെഫറൻസ് പറയുന്നുണ്ട്. അതായത് അവർ കണ്ടിരുന്ന അവരുടെ കൊച്ചുനാളത്തിലെ ക്രഷായിട്ടുള്ളൊരു പെൺകുട്ടി എന്ന് പറയുന്നത് ഏർ, ഭയങ്കര ഷ്- ഭയങ്കര ഷേപ്പിൽ ഭയങ്കര സൗന്ദര്യമുള്ളൊരു ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ അവൾ രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന വയറൊക്കെ ചാടിയ ഒരു പെ- അവളെ നിനക്ക് കാണണോ എന്ന് ചോദിക്കുന്ന സാധനമുണ്ട്. അപ്പം പൊതുവേ മലയാളികളുടെ മനസ്സിൽ ആ, സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു ഒരു ഫിഗർ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട്. പക്ഷെ അതിനകത്ത് വേറൊരു വൈരുദ്ധ്യം ഉണ്ടെന്നാൽ പൊതുവേ ഈ പറയുന്ന ആൺകുട്ടികളോട് ചോദിക്കുന്ന എല്ലാ മോഡൽ അല്ലെങ്കിൽ സീറോ ഫിഗർ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ക്ലാസ് അനുസരിച്ചിരിക്കും. ഒരുമാതിരിപ്പെട്ട എല്ലാ ഒരു ലേറ്റസ്റ്റ് സ്റ്റഡി അനുസരിച്ച് ഒരു ആർട്ടിക്കിൾ വന്നതാണ്. അതായത് മലയാളികൾക്ക് മനസ്സിൽ സൗന്ദര്യം ഐശ്വര്യ ആണെങ്കിലും കല്യാണം കഴിക്കുമ്പോൾ അത്യാവശ്യം വണ്ണമുള്ള സ്ത്രീകൾ വേണം, ചബ്ബിയായിട്ടുള്ള പെൺകുട്ടിയെയാണ് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്.
ചബ്ബിയായിട്ടുള്ള
അപ്പം അവിടെ രണ്ട് രണ്ട് സാധനം, മനസ്സിൽ കാണുന്ന സ്ത്രീ സൗന്ദര്യം സീറോ ഫിഗറും കല്യാണം കഴിക്കുമ്പോൾ വേണ്ടത് വേറെയാ. അപ്പം ഈ അവിടെ വൈരുദ്ധ്യമുണ്ട്, അവിടെ അടിയുണ്ട്. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ ചിലവരുണ്ട് ഈ പറഞ്ഞ പോലെ അത് ഉടുത്താൽ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടും. അതായത് ഞാൻ സാരി ഉടുത്താൽ സൂപ്പറാ, ഞാൻ എനിക്ക് മുണ്ടും ഷർട്ടും ഇട്ടാൽ ഓക്കെയാ. നമ്മൾ പണ്ട് പറയാറുണ്ട്, അതായത് ബുള്ളറ്റിൽ ബുള്ളറ്റ് ഓടിക്കുകയാണെങ്കിൽ ഒന്നുകിൽ നല്ല നീളമുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ നല്ല വണ്ണമുള്ള ആളായിരിക്കണം, എന്നാലേ ബുള്ളറ്റിൽ ഒരു എടുപ്പ് കിട്ടത്തുള്ളൂ സാധനം പറയും.
എടുപ്പ്. ഉം ഉം.
അതുപോലെ തന്നെ ഈ സാരി ഉടുക്കുന്ന ഇത് വെള്ളയും കറുപ്പും കൂടെയുള്ള ഒറ്റ നേരിയ മുണ്ടുകളുണ്ടല്ലോ, ധാവണിയൊക്കെ പറയുന്ന പോലെ, ആ മുണ്ട് ആ ധാവണി ഉടുക്കുന്ന രീതി ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
ഒന്നുമില്ല, ഒറ്റ മുഴം മാത്രമേ ഉള്ളൂ, ഒറ്റ റോളാണ് ഉള്ളത്.
അതെ. ഉം.
പക്ഷെ സാരി എന്ന് പറഞ്ഞാൽ ഇത്രയും മീറ്റർ അടക്കുന്ന സാധനം തുണി, ഇത് ആലോചിച്ച് നോക്കി, ഇത് ഉടുക്കുന്ന കാര്യം ഭയങ്കര ആ, ഇതാണ്, ഭയങ്കര പാടാണ്.
അഞ്ച് മീറ്റർ ഉള്ളൊരു തുണി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത്
പക്ഷെ എന്നാലും ഇവർക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ ഇവർ ഉടുക്കത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ.
കൊടുക്കുന്നത്. പിന്നെ അതല്ല, ഈ ആൺകുട്ടികളുടെ ക്രഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർമാര്, സാരി ഉടുത്ത ടീച്ചർമാര്. പിന്നെ റോജി തന്നെ കണ്ടിട്ടില്ലേ പോത്തീസിലെ പെൺകുട്ടികൾ ഇതിലെ പോകുമ്പോൾ ഓടിച്ചാടി കാണാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പൊ ആ സാരി ഉടുത്തിട്ടുള്ള ഒരു ക്രഷ് മേലല്ലേ അതൊക്കെ ചെയ്യുന്നത്.
റോജി മാത്രമല്ല, നല്ല ചക്കന്മാർ പോകുമ്പോ ചാടി ഇറങ്ങുന്ന ആ
സാരിയോട് സാരിയോട് പുരുഷന്മാർക്ക് പൊതുവെ ഒരു ക്രഷ് ഉണ്ട്.
അല്ല, അതപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഇട്ട ഒരു പോയിന്റ് ഉണ്ട്,
ആ പോത്തീസ് കട്ട് ചെയ്തിട്ടാ.
ആദ്യത്തെ ആദ്യത്തെ ഒരു പോയിന്റ് ഉണ്ട്.
പറ്റില്ല പറ്റില്ല,
അതായത് ഒരു സാരി ഉടുക്കുമ്പോൾ ഈ വയറ് നിങ്ങൾക്കൊരു വിഷയമാണോ? പെൺകുട്ടികൾക്ക് വയറൊരു വിഷയമാണോ?
അല്ല, അവർ നോക്കുമ്പോ ഒരു വിഷയമാണ്,
അതൊരു മാറ്റർ ഓഫ് കോൺഫ്ലിക്റ്റ് ആണ്.
ആ, നോക്കുമ്പോൾ വിഷയം.
അത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ തുറന്നു വെച്ചിരിക്കുന്നത്. പക്ഷെ അത് നോക്കിയൊരു വിഷയമാണ് ഇവർക്ക്. ക- ഇവ ജൂബി ഏറ്റവും കൂടുതൽ ഈ ആ- ഈ ഐഡിയോളജിയിൽ നിൽക്കുന്ന നമ്മളൊന്നല്ല, ഇവരാ. ഇവരിതൊക്കെ പറയും, പക്ഷെ ഇവർ ഇവരുടെ പിന്നിൽ മറ്റൊരാളും കൂടിയുണ്ട്. അത് ഇതൊന്നല്ല, ഇവർ നമ്മളിങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ വന്ന് അതുമായി അങ്ങ് ഇഴക് അങ്ങ് ഇഴകി ചേരുക എന്നൊക്കെ പറയില്ലേ, ആ മെൻറ്റാലിറ്റിയാണ് ഇവർക്ക്.
ഉം.
നമ്മളിപ്പോൾ കൂട്ടി പോയി എന്താ, എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യത്തിൽ മാത്രമേ നമുക്ക് കൺസേൺ ഉള്ളൂ. ഇവരങ്ങനെയൊന്നുമില്ല, ഇവരിങ്ങനെ ചെക്ക് ചെയ്യും. ഇവർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നമ്മുടെ സംസാരത്തിൻ്റെ ടോൺ ചെക്ക് ചെയ്യും, മറ്റു കാര്യങ്ങൾ ചെക്ക് ചെയ്യും. അങ്ങനെ നൂറായിരം ചെക്കിങ്ങിലൂടെയാണ് ഒരു കാര്യങ്ങൾ ഡേ ടു ഡേ ലൈഫിലും ഇവരെങ്ങനെ തന്നെയാണ്.
അല്ല, ഈ ഇപ്പൊ വയറ് കാണുക അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരം ഭാഗ കാണുക, ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ പുരുഷന്മാരെ ഞങ്ങൾ ഷർട്ട് ഇല്ലാണ്ട് കാണുന്നുണ്ട്. നമ്മൾ ജനിച്ച അപ്പം മുതൽ നമ്മുടെ മൈൻഡിലേക്ക് അല്ലെങ്കിൽ നമ്മൾ കാണുവാണത്, നിങ്ങൾ ഷർട്ട് ഇല്ലാണ്ട് വീട്ടിൽ നടക്കുന്നതും. പക്ഷേ ഒരു സ്ത്രീയെ വസ്ത്രം വിവസ്ത്രയായി കാണുന്നത് എപ്പോഴാണ്? ഒരു സെക്ഷൽ ഇന്റർകോഴ്സിന്റെ സമയത്താണ്. അപ്പോൾ ഒരു അതൊരു സൊസൈറ്റിയിൽ അത് അടിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
അല്ല, ഈ
ഇപ്പോൾ ഒരു വീട്ടിൽ ഇപ്പോൾ ഒരാണ് നടക്കുന്ന പോലെ ഷർട്ട് ഇല്ലാണ്ട് ഒരു പെണ്ണ് നടന്ന് അത് നമ്മൾ കണ്ട് അത് നമുക്ക് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പെണ്ണിന്റെ വയറ് കണ്ടാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടാലോ ഒന്നും തോന്നില്ല.
അല്ല, തിരിച്ച് തിരി തിരിച്ച് ഞാൻ ഞാൻ തിരിച്ചാ, അതായത് അതൊരു വയറാ, എനിക്കുള്ളതുപോലെ അനുപമയ്ക്കും ഉണ്ട്.
ഇതൊക്കെ ഒരു നിർമ്മിതിയല്ലേ ആക്ച്വലി. അതാണ്
അത് വീട്ടിൽ അനുപമയുടെ അച്ഛൻ ഷർട്ടില്ലാതെ എപ്പോഴും നടക്കുന്ന ആളായിരിക്കും. ഒരുമാതിരിപ്പെട്ട ആമ്പിള്ളേരും രാത്രിയിൽ ഷർട്ടില്ലാത്തായിരിക്കും.
അതാണ്
അപ്പൊ അവരുടെ വ- വയറ് നോക്കുമ്പോൾ അനുപമയ്ക്ക് ഒന്നും ഉണ്ടാകുന്നില്ല.
ഇല്ല, കണ്ട് ശീലിച്ചതാണ്.
പക്ഷെ പക്ഷെ അനുപമയെ നോക്കുമ്പോൾ അനുപമ അത് കോൺഷ്യസ് ആവും.
കാരണം നമ്മൾ ഈ മൂടി പുതച്ചാണ് നമ്മളുടെ ഒരു സിസ്റ്റം പെൺകുട്ടികൾ വളർന്ന് വലുതായിക്കുന്നത്.
എന്താ കാരണം?
ഇപ്പൊ ചെറുപ്പം മുതലൊരു പെൺകുട്ടീനെ ബ്ലൗസ് ഇടിക്കാണ്ട് വളർത്തി ഒരു പത്ത് പതിനഞ്ച് വയസ്സായി അവൾക്കത് പ്രശ്നമാവില്ല. പക്ഷേ ഈ ടെൻഡൻസി അല്ല, ഇതിന്റെ ഒരു ബേസിക് മനഃശാസ്ത്രം അതാണ്.
ഇപ്പൊ ഈ തുറന്ന് കാണിക്കുന്ന ടെൻഷൻ എന്തിനാ? അപ്പോ
ഇപ്പം ഈ പറയുന്ന
അതായത് മൂടി വെച്ചതെല്ലാം തുറന്ന് കാണിക്കണം. വീട്ടിൽ മൂടി വെച്ചതെല്ലാം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തുറന്ന്
ഈ മൂടി വെച്ചത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ.
അല്ല, ഇപ്പൊ ഇപ്പൊ അനുപമ പറയുന്നതനുസരിച്ച് നമ്മൾ
മൂടി വെച്ച സാധനം തുറന്നു വെക്കുകയാണെങ്കിൽ ആണുങ്ങൾക്ക് ഇത് പറ്റുമോ ജുബി?
ആണുങ്ങൾ ഓൾറെഡി ഷർട്ട് ഇല്ലാണ്ടും ട്രൗസേഴ്സ് ഇട്ടൊക്കെ വീട്ടിൽ നടക്കും, അല്ലെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ നേരം ഒക്കെ അങ്ങനെ. ഇപ്പൊ നമ്മളൊരു ട്രിപ്പ് പോവാണ്, ഗ്യാങ് വീട്ടിൽ നിന്ന് ഫാമിലി ആയിട്ട് പോവാണ്, വീട്ടിലെ ഭർത്താവും മകനും അല്ലെങ്കിൽ ആങ്ങളെയൊക്കെ നിക്കറോ അല്ലെങ്കിൽ അണ്ടർവെയറോ ഇട്ടിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാൻ തയ്യാറാവുന്ന സമയത്ത് ഒരു പെണ്ണെങ്ങനെയാണ് ആ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങുക? ഏതായാലും ടൂ പീസും സ്വിം സ്യൂട്ടും ധരിച്ചിട്ടൊന്നും അല്ലല്ലോ. അതിൻ്റെ ഒരു വ്യത്യാസം എല്ലാത്തിലും വരും. ഇപ്പൊ സാരി ഉടുത്താലും ചുരിദാർ ഇട്ടാലും ഒക്കെ ആണുങ്ങൾ വീക്ഷിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്.
അല്ല, ഞാൻ ചോദിച്ചേ, ഈ വീക്ഷിക്കുന്ന പോയിന്റിൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ഞാൻ ഒരു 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 ഇപ്പോഴത്തെ ഒരു തോട്ട് നോക്കി കഴിഞ്ഞാൽ അയ ഇപ്പം നമ്മൾ തമാശക്ക് പറയും, ഗോവയിൽ ഈ പറഞ്ഞ പോലെ വെള്ളം അടിച്ച് റോഡിൽ കിടക്കുന്ന ഒരു ഗോവക്കാരെ നമ്മൾ കാണില്ല.
എന്ത് നഷ്ടപ്പെടാൻ?
അവിടെ എൻ്റെ നോ ഞാൻ ഒരാൾ നടന്നു പോകുമ്പോഴത്തേക്ക് എന്നെ നോ സ്റ്റെയർ ചെയ്യുന്നുള്ളത് പറഞ്ഞുകൊണ്ട് സംഭവം അവിടെ ഇല്ല. കാരണം അവർക്കത് ബോധേഡല്ല.
കൾച്ചർ ഡിഫറൻസ് ആണ്.
കൾച്ചർ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ അതാ പറഞ്ഞത്, ഈ പറയുന്ന നി- ഈ എന്ത് കാര്യത്തിനും ആ, പുരുഷ ഈ പുരുഷന്റെ വ്യൂ പോയിന്റിനെ പറയുമ്പോൾ അത് സ്ത്രീക്കുണ്ട് ആ വ്യൂ പോയിന്റ്. ഇയാൾ എന്നെ നോ- ഒരു ഒരു- എന്നെ ഏറ്റവും കൂടുതൽ
ജൂബി ബേസ് എന്താ പറയുക ഇപ്പം ജൂബി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബേസ് ജൂബി ഇവരെ സംബന്ധിച്ചിട്ട് ഇവർ ഡിമാൻഡിങ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തികളാണ് സ്ത്രീകൾ. ഇപ്പം അനുഭവമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് ഇവർ ഇവർ ഡിമാൻഡ് ആക്കാൻ തുടങ്ങും. ഞാൻ ഇങ്ങനെ അതാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ ഓക്കെ അല്ല, ഇതാ ഈ സാധനമാണ്. അപ്പോൾ ഇത് ആ ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കുന്ന പുരുഷന്മാരാണ്. ഇത് ഏതൊരു കാര്യത്തിലെടുത്ത് നോക്കിക്കോ, ഭയങ്കര ഡിമാൻഡിങ്ങാണ് ഇവർ.
അല്ല, അത് ബേസിക് പോയിന്റ് ഞാൻ അത് ഞാൻ പ- ഞാൻ പറഞ്ഞില്ല. ഇപ്പം ഇപ്പം റോജി ഇവിടെ, റോജി ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആ
റോജിയുടെ ആ, ഈ ഈ സൈഡിൽ, റോജിയുടെ സൈഡിൽ ഈ ബാക്കിൽ നിന്ന് ഒരാൾ റോജിയെ നോക്കുക. റോജിക്ക് അത് കാണാൻ പറ്റൂല, പക്ഷെ ഇവർക്കത് കാണാൻ പറ്റും. ഒരാള് ഒരാള് ഒരു ഒരാള് ഒരു പെൺകുട്ടിയെ നോക്കുന്നുണ്ടെങ്കിൽ ഈസിൽ കാരണം ആ പോയിന്റില്ല.
അവരുടെ കോൺഫിഡൻസ് ഇരിക്കുന്നത് ആ പോയിന്റിലാണ്.
കാരണം ഇവർക്ക് ഉം കാരണം എടാ ഇപ്പൊ നോക്കല്ലേ, അടാ അവരെന്നെ നോക്കുന്നുണ്ട്, മനസ്സിലാകത്തില്ലേ? പറയത്തില്ലേ, അടാ അയാൾ എന്നെ നോക്കുന്നുണ്ട്. കറക്റ്റാ കണ്ടു. നമ്മൾ കാണാത്തുള്ളൂ, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കും.
ഏറ്റവും കൂടുതൽ വാ നോക്കുന്ന പെൺപിള്ളേരാ, ആൺപിള്ളേരൊന്നുമല്ല. നമ്മളിങ്ങനെ പറഞ്ഞിങ്ങനെ എന്തോ മറ്റേ ആക്ച്വലി പൊട്ടന്മാരാ, മനസ്സിലായി? എന്തോ
അത് നിങ്ങളുടെ നോട്ടത്തിന്റെ പ്രശ്നം. നിങ്ങളിങ്ങനെ സ്കാൻ ചെയ്യും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ നൈസായിട്ടൊക്കെ ഇങ്ങനെ സൈഡിലേക്കൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവില്ല.
രണ്ടും കണക്കല്ലേ. അതിപ്പോ സ്കാൻ ചെയ്തു എന്ന് വെച്ചിപ്പോ എന്താ?
അയാളെ കോൺഷ്യസ് ആക്കില്ല ഞങ്ങള്.
ഏ
വായി നോക്കിക്കൊണ്ട് അവരെ കോൺഷ്യസ് ആക്കില്ല.
അതായത് അവർ നമ്മൾ നോക്കാതെ അവർ നമ്മളെ നോക്കുക അവർക്ക് നമുക്ക് മനസ്സിലാവൂല.
ആ, അവർക്ക് മനസ്സിലാവില്ല.
ഇതാണ് അവർ പറഞ്ഞ സ്കാനിങ്ങില്ല.
അല്ല, നമ്മൾ ഒരാളെ നോക്കാൻ അതിനിപ്പോ എന്താ അതിനകത്ത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല അതിനകത്ത് എന്താ പ്രശ്നം.
അതായത് ആ- അത് അവിടെ അവിടെ ഒരു പോയിന്റ് ഉണ്ട് അനുപമ പറയുന്നത്.
നമ്മളൊരാളെ നോക്കിയെന്ന് വെച്ചിപ്പോ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞുതരാം.
കാ- കാരണം എന്താണ്?
ഞാൻ
ഒരു സാരി ഉടുക്കുമ്പോൾ വയറ് കാണ് കാണുന്നുണ്ടോ എന്നുള്ള ഒരു സ്ത്രീയുടെ തോന്നലുണ്ടല്ലോ, ആ തോന്നൽ ഇൻസെക്യൂരിറ്റിയാണ്. മനസ്സിലായി? ആ തോ കാ ഞാൻ ചോദിച്ചിട്ടെ, റോജ്.
ഇൻസെക്യൂരിറ്റി വയറിന് ഭംഗിയില്ലാന്നായിരിക്കും അടുത്ത നിമിഷം തോന്നുന്നേ.
കോൺഫിഡൻസ് ഉള്ളവർ സാരി ഉടുക്കോ വയറ് കാണിക്കോ ബിക്കിനിടോ എന്താ വെച്ചാ ചെയ്തോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.